ഇത് കണ്ടിട്ട് എന്താണെന്ന് തോന്നുന്നു? കരിമീൻ പൊള്ളിച്ചാണെന്ന് തോന്നുന്നുണ്ടോ? എന്നാൽ അല്ല, ഇതൊരു വെജിറ്റബിളാണ്, നമ്മുടെ ബ്രിഞ്ചാൾ, വഴുതനങ്ങ. അപ്പം നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു ബ്രിഞ്ചാൾ എടുക്കുക. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ രണ്ട് വശത്തു നിന്നും അധികം കനമില്ലാതെ രണ്ട് പീസ് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് അതിനെ ഒന്ന് ഫോർക്ക് കൊണ്ട് രണ്ട് വശവും ഒന്ന് കുത്തണം. അതിനകത്തേക്ക് ഉപ്പും ഒക്കെ പിടിക്കാൻ വേണ്ടിയാണ്, മുളകുമൊക്കെ. എന്നിട്ടൊരു പ്ലേറ്റിൽ ഒരു ടീസ്പൂൺ ഉപ്പ്, ഒന്നര ടീസ്പൂൺ ചില്ലി പൗഡർ, കാശ്മീരി ചില്ലിയാണ്, പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചൊന്ന് പേസ്റ്റ് പോലെ ആക്കിയെടുക്കുക. നന്നായിട്ട് കുഴച്ച് പേസ്റ്റ് പോലെ ആക്കിയിട്ട് അതിനെ നമുക്ക് ആ ബ്രിഞ്ചാളിൻ്റെ പുറത്തൊക്കെ തേച്ച് പിടിപ്പിക്കണം. ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയാണ്. ഇതുണ്ടാക്കാൻ ഈസിയാണ്, രാവിലെയൊക്കെ പെട്ടെന്നുണ്ടാക്കാം. നമുക്ക് ബ്രിഞ്ചാളൊക്കെ അധികം വിലയില്ലാതെ മാർക്കറ്റിൽ കിട്ടുന്നതല്ലേ, അപ്പോൾ നമുക്ക് ഈസിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ചോറിൻ്റെ കൂടെ, നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി കഴിക്കാൻ, നല്ല ടേസ്റ്റാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ അതൊന്ന് നമുക്ക് രണ്ട് വശവും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരമണിക്കൂർ മാറ്റി വയ്ക്കാം മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പം ഇഞ്ചി വെളുത്തുള്ളി പൊടിയായിട്ടരിഞ്ഞത്, ഞാനിപ്പോൾ ഇട്ടേക്കുന്ന സവാളയാണ്, ഒരു ഹാഫ് സവാള. ഇപ്പോൾ ഒരു പത്ത് കൊച്ചുള്ളി ഇടുന്നതാണ് ടേസ്റ്റ്, കൊച്ചുള്ളിയാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഞാൻ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് സവാള അരിഞ്ഞതുണ്ടായിരുന്നു, അതുകൊണ്ട് അതങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. ഇനി ഒരു നുള്ളുപ്പും കൂടി ഇട്ട് സവാള ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി. അതൊന്ന് വഴന്ന് വരുമ്പം അതിലേക്കൊരു ഹാഫ് തക്കാളി, ഒരു ബ്രിഞ്ചാളല്ലേ ഉള്ളൂ, ഒരു ചെറിയ ബ്രിഞ്ചാൾ, അത് കാരണം ഒരു ഹാഫ് തക്കാളി അതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റുക. ഈ തക്കാളിയൊക്കെ ഉടഞ്ഞ് അതെല്ലാം കൂടെ ഒരു പേസ്റ്റ് പോലെ ആവണം. ദേ ഇപ്പോൾ തക്കാളിയൊക്കെ ഉടഞ്ഞ് അതിൻ്റെ തോലൊക്കെ വേർപെട്ട് ഒന്ന് കുഴഞ്ഞു വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കതിലേക്ക് നേരത്തെ നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വെച്ച പേസ്റ്റിൻ്റെ കുറച്ച് ബാക്കി വരും. നമ്മൾ അതിലൊക്കെ തേച്ച് പിടിപ്പിച്ച് കഴിയുമ്പോൾ ബാക്കി കുറച്ച് വരും, അതും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അത് ബാക്കിയില്ലെങ്കിൽ നമ്മൾ ഇത്തിരി അതുപോലെ പൊടികളെല്ലാം ഇതിനകത്തോട്ട് ചേർത്താൽ മതി. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇതിനകത്തോട്ട് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്താൽ മതി. മിക്സ് ചെയ്ത് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് വഴറ്റുക. ഇനി നമുക്ക് ഒരു വാഴയില എടുത്ത് വാട്ടി അതിലേക്ക് ഈ നേരത്തെ ഉണ്ടാക്കി വെച്ച പേസ്റ്റിൻ്റെ ഒരു ഹാഫ് ഇട്ട് കൊടുക്കുക. ഒരു ഹാഫ് പോർഷൻ അത് ആ ഇലയിലേക്ക് ഇട്ടിട്ട് ഒന്ന് നിരത്തുക. ഇതിൻ്റെ ചൂട് കൊണ്ട് തന്നെ വാഴയില ഒന്നുകൂടെ ഒന്ന് വാടിക്കിട്ടും. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് നമ്മൾ നിരത്തി വെച്ചു. ഇനി നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ആ ബ്രിഞ്ചാളും കൂടെ എടുത്ത് അതിൻ്റെ പുറത്തേക്ക് വെച്ചിട്ട് ബാക്കി പേസ്റ്റും കൂടെ അതിലേക്കിട്ട് നന്നായിട്ട് മൂടിയിരിക്കുന്ന പോലെ മൊത്തം പേസ്റ്റ് ഇട്ട് കൊടുക്കുക, നമ്മളാ വഴറ്റി വെച്ചേക്കുന്ന മുഴുവൻ. ഇനി ഇതിനെ നമുക്കൊന്ന് പൊതിഞ്ഞ് കെട്ടണം. വാഴയില അതുകൊണ്ടാണ് വാട്ടാൻ പറഞ്ഞത്. ഈ പൊതി പൊതിയുമ്പം മടക്കുകയൊക്കെ ചെയ്യുമ്പം പൊട്ടിപ്പോകരുത്, ഈ പേസ്റ്റെല്ലാം വെളിയിൽ വരരുത്. അതുകൊണ്ടാണ് നേരത്തെ വാട്ടിയെടുക്കണമെന്ന് പറഞ്ഞത്.
ഇനി നമുക്കൊന്ന് നന്നായിട്ട് പൊതിഞ്ഞെടുക്കാം. ഒട്ടും പുറത്തേക്ക് പോകാത്ത വിധത്തിൽ പൊതിഞ്ഞെടുക്കണം. പൊതിഞ്ഞെടുത്തിട്ട് ഒരു വാഴനാര് കൊണ്ട് അങ്ങ് കെട്ടി വയ്ക്കുക. ഇനി നമുക്കിത് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. അതിന് അപ്പച്ചമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആവി വരുന്നുണ്ട്. അതിലേക്ക് വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് വേവിക്കുക. ഇപ്പോൾ ദേ ഇത് വെന്തിട്ടുണ്ട്. ഇത് പാനിലിട്ടിട്ട് പൊള്ളിച്ചെടുത്താലും മതി രണ്ട് വശവും. ഒന്നും കൂടി വേവുന്നത് ഇങ്ങനെ വേവിക്കുമ്പോഴാണ്. നല്ല ചൂടുണ്ട്, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് ബ്രിഞ്ചാളൊക്കെ വേവുന്നതിൻ്റെ. ഇതേ കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട് ബ്രിഞ്ചാളൊക്കെ. ചൂട് ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി ഊണ് കഴിക്കാൻ. വേറെ കറികളൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ മറന്നുപോയ ഒരു കാര്യമുണ്ട്, കറിവേപ്പിലയും കൂടെ ഇടേണ്ടതായിരുന്നു. കറിവേപ്പില ഇവിടെ എടുത്ത് വെച്ചത് ഇരിപ്പില്ല, അതുകൊണ്ടാണ് മറന്നുപോയത്. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് വേണം പൊതിഞ്ഞ് കെട്ടാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.